Hello, good afternoon friends. ഇന്ന് നമുക്ക് ചക്കക്കുരുവും മാങ്ങയും കൂടെ ചേർത്ത് നല്ലൊരു ഒഴിച്ചു കറി ഉണ്ടാക്കിയാലോ? ചക്ക സീസണൊക്കെ കഴിയാറായി, ചിലയിടത്ത് ചക്കയുണ്ട്. എങ്കിലും ഇവിടെ കുറച്ച് ചക്കക്കുരു ഇരുന്നെടുത്ത് ഞങ്ങൾക്കൊരു കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി ചക്കക്കുരുവും മാങ്ങയും നല്ല വൃത്തിയാക്കി അതിനെ മിക്സ് കുക്കറിനകത്ത്, മിക്സിയല്ല കുക്കറിനകത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ അതിനുശേഷം നമുക്ക് വരുന്ന തേങ്ങ, ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായിട്ട് കുഴമ്പ് പരുവത്തിൽ അരച്ചെടുക്കുക. എന്നിട്ട് ഈ വെന്ത വെന്ത ചക്കക്കുരുവും മാങ്ങയും നന്നായിട്ടൊന്ന് ചതച്ചുടച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അതിനെ കടുവറുത്ത് അതിലേക്ക് ഇട്ടതിന് ശേഷം ഈ അരച്ച ചേരുവ കൂടെ ചേർത്ത് നന്നായിട്ട് ഇച്ചിരി ലൂസാക്കി, എന്നുവെച്ചാൽ വെറും വെള്ളവുമായി പോകരുത്, ലൂസാക്കി ഒന്ന് തിളപ്പിച്ച് വേവിച്ച് എടുക്കുക. ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ചില നാട്ടിൽ ഇതിനെ അസ്ത്രം എന്ന് പറയാറുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ ചേച്ചിയൊക്കെ അവരുടെ നാട്ടിൽ അസ്ത്രം എന്ന് പറയാറുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ ചക്കക്കുരു മാങ്ങ. അപ്പോൾ എനിക്ക് ഈ അസ്ത്രം എന്ന് പറഞ്ഞാൽ എന്തോന്ന് അറിയത്തില്ലായിരുന്നു. ഇപ്പം അവർ പറഞ്ഞത് ഇതിനെ അസ്ത്രം എന്നാണ്. എന്തായാലും നല്ലൊരു കറി, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ഉച്ച ആശംസ.